ദുബൈയിലെ മാധ്യമ സുഹൃത്തുക്കളെ വീണ്ടും കാണാൻ സന്ദർഭമുണ്ടായതിൽ സന്തോഷമുണ്ട്. അത്തരമൊരു സന്ദർഭം ഉണ്ടാക്കി തന്നതിൽ കേരള സർക്കാരിനും നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലിപ്പോൾ ഓരോ ദിവസവും നേരം പുലരുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോ തരത്തിലുള്ള കൊള്ളരുതായ്മകൾ പുറത്തു കൊണ്ടുവന്നാണ്. പണ്ടൊക്കെ പ്രതിപക്ഷമാണ് ഗവൺമെൻറ്റിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാറ്. അപ്പോൾ അതുകൂടി മാറി സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്ന ഭരണ വിഭാഗത്തിൽപ്പെട്ട ഭരണകക്ഷി എം എൽ എമാരാണ് സർക്കാരിൻ്റെ നടപടികൾക്കും തീരുമാനങ്ങൾക്കും അതിശക്തമായ വിമർശനങ്ങളിലൂടെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതിൽ എം എൽ എമാരുണ്ട്, മുൻ എം എൽ എമാരുണ്ട്, നേതാക്കളുണ്ട്, ഒക്കെയുണ്ട് ഭരണകക്ഷിയുടെ. ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ വളരെ അപൂർവമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ തരത്തിലുള്ള ഭരണത്തിൻ്റെ നെറികേടുകളും കൊള്ളരുതായ്മകളും അഴിമതി കഥകളും ഒക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്രമസമാധാന നില സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എ ഡി ജി പി, അദ്ദേഹത്തിനായിരുന്നു ലോ ആൻഡ് ഓർഡർ ചുമതല. അദ്ദേഹത്തെക്കുറിച്ച് ഭരണകക്ഷി എം എൽ എ പറഞ്ഞത് അദ്ദേഹം കൊലപാതക കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, കള്ളക്കടത്ത് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, തട്ടിക്കൊണ്ടുപോകലിൽ അദ്ദേഹം പ്രതിയാക്കപ്പെടേണ്ടതാണ്, അഴിമതി അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്നു, അതുപോലെ ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അവിഹിത വീഴ്ചക്ക് ഇടനിലക്കാരനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരു ഭരണകക്ഷി പറയുകയാണ്. ഭരണകക്ഷി എം എൽ എ, ഉത്തരവാദിത്തപ്പെട്ട നേതാവ്. ഒരു എം എൽ എ മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പോലും ശ്രമിച്ചവരാണ് ഇടതുപക്ഷക്കാർ. ഇത്തരമൊരു സാഹചര്യം കേരളത്തിലുണ്ട്. എല്ലാ ദിവസവും ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്ത ഇതിനേക്കാൾ ഏറെ അമ്പരപ്പിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ കേരളം നെട്ടിത്തരിച്ചു പോയ ഒരു സംഭവമാണ്. ഓരോ സാധാരണക്കാരനും അറിയുന്ന വസ്തുത അതിൽ മായം ചേർക്കുകയാണ്, യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുകയാണ്. കള്ളക്കഥകളും കള്ളക്കണക്കുകളും എങ്ങനെ ഇത് പറയാൻ ഇവർക്ക് തോന്നുന്നു എന്നതാണ് ലജ്ജാവഹം. ഓരോ പിഞ്ചു കുഞ്ഞിനും അറിയാം വയനാട് ദുരന്തവും അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളൊക്കെ. അതാണ് അമ്പരപ്പിക്കുന്ന വിധത്തിൽ അതിനൊക്കെ മറികടന്നുകൊണ്ട് ഇത് ഈ ആളുകളൊന്നും രാജ്യത്ത് നടക്കുന്ന അറിയുന്നില്ല എന്നൊരു ധാരണയിലാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, വയനാട്ടിലെ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾ ഈ ഗവൺമെൻറ് എങ്ങനെ കാണുന്നു എന്ന് നോക്കിക്കാണാൻ ഡിവിഷൻ ബെഞ്ച് സുമോട്ടോ ഒരു കേസെടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ.
എല്ലാ വെള്ളിയാഴ്ചയും അത് സംബന്ധിച്ചുള്ള വിചാരണ നടക്കാറുണ്ട്. കോടതിക്കറിയണം ഈ ഗവൺമെൻറ് എങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അനുഭവം ഉണ്ടാവാം. നമുക്കറിയാം, പ്രളയം കേരളത്തെ ആകെ നടുക്കിയ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രളയം. ആ പ്രളയത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇത്തരം പ്രത്യേക കാര്യങ്ങൾക്ക് പ്രത്യേകം ഫണ്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് കേൾക്കാറില്ല. അതൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിത നിവാരണ ഫണ്ടിലേക്കാണ് ഈ പണമൊക്കെ വരുന്നത്. പക്ഷെ അതിൽ കിട്ടിയ പണം അയ്യായിരം കോടി രൂപയോളം പ്രളയത്തിന് കിട്ടി എന്ന് ഗവൺമെൻറ് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ചിലവാക്കിയത് മൂവായിരത്തി ചില്ലാനും കോടികളാണ്. പ്രളയം കഴിഞ്ഞിട്ട് കൊല്ലം വർഷത്രായി, പൂർണ്ണമായും അത് ചെലവഴിക്കപ്പെട്ടിട്ടില്ല. ഇരകൾക്ക് അതിൻ്റെ ഗുണം എത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾക്ക് പുനരധിവാസം ഇപ്പോഴും ബാക്കിയാണ്. അതുകൊണ്ടാണ് പല പ്രമുഖരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലെ കല്ല് വയനാട് അയക്കരുത്, അത് വിശ്വാസയോഗ്യമല്ല എന്ന് പറഞ്ഞത്. ലീഗുകാരും കോൺഗ്രസ്സുകാരും പ്രതിപക്ഷക്കാരും മാത്രമല്ല, നാട്ടിലെ സാംസ്കാരിക നായകന്മാരടക്കം അത് പറഞ്ഞതാണ്. എന്നിട്ടും വീണ്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെയാണ് പണം പിരിച്ചത്. ഞങ്ങളാരും എതിർത്തിട്ടില്ല. ദുരിതം വന്നു, വലിയൊരു ദുരന്തത്തിന് നമ്മുടെ സഹോദരങ്ങൾ ഇരയായി, നമ്മളെ ദുഃഖിക്കണം. പക്ഷെ അന്ന് മുതൽ ഇന്നുണ്ടായ കാര്യങ്ങൾ നമുക്കറിയാലോ. കേരളം കേരളം മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും സഹായങ്ങൾ അങ്ങോട്ട് ഒഴുകുകയായിരുന്നു. എല്ലാ വസ്തുക്കളും അവശ്യ സാധനങ്ങളും മാത്രമല്ല, മനുഷ്യ വിഭവം ഒഴുകുകയാണ്. ധാരാളം ആളുകൾ അവിടെ സേവന പ്രവർത്തനത്തിന് അന്ന് രാവിലെ മുതൽ പുലർച്ചെ മുതൽ ഇടപെട്ടിട്ടുണ്ട്. ദുരിത ആശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട പലരും ദുരന്തങ്ങൾക്ക് ഇരയായി പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരിച്ച് മുന്നോട്ട് പോയി, എല്ലാ സഹായവും നൽകി. മുസ്ലിം ലീഗാണ് ഏറ്റവും കൂടുതൽ അതിനുമായി സഹകരിച്ച് മുന്നോട്ട് പോയത്. ആദ്യ ദിവസം തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവർകളും കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ അവിടെ എത്തി. ഞങ്ങൾ സബ് കമ്മിറ്റി ഉണ്ടാക്കി എം എൽ എയുടെ നേതൃത്വത്തിൽ. അത് അവിടെ അവിടെ കേന്ദ്രീകരിച്ച് ഇരുന്നു കൊണ്ടാണ് ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ബാക്കി കാര്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. വളണ്ടിയർമാർ ഏതാണ്ട് ആയിരത്തി മുന്നൂറിലധികം വൈറ്റ് ഗാർഡ് വളണ്ടിയർമാർ അവിടെ സേവനമനുഷ്ഠിച്ചു. അതിൽ പലരും നാൽപ്പത് ദിവസം തുടർച്ചയായി വീട്ടിൽ പോലും പോകാതെ, അന്ന് രാവിലെ എത്തിയിട്ട് വീട്ടിൽ പോലും പോകാതെ സേവനമനുഷ്ഠിച്ചവരാണ്. ഇപ്പോൾ ഒരു വിശദീകരണവുമായി റവന്യൂ വകുപ്പ് മുന്ന് വന്നിട്ടുണ്ട്. കൂടുതൽ വഷളാകുകയാണ് അവർ ചെയ്യുന്നത്, കൂടുതൽ അപഹാസ്യരാകുകയാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കാൻ വേണ്ടി ചെലവിൻ്റെ ഒരു ഏകദേശ കണക്കുണ്ടാക്കിയതാണ്.
അതാണോ? അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇല്ലാത്ത കണക്കാണോ കൊടുക്കേണ്ടത്? ഗവൺമെൻറ്റുകൾ തമ്മിൽ കള്ളത്തരം പറയാറാണോ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഫെഡറൽ ഫെഡറലിസത്തിന് ഭൂഷണമായിട്ടുള്ളത്? ഇതൊക്കെ ഞങ്ങൾക്ക് സൗജന്യമായി കിട്ടിയതാണ് എന്നൊരു വാക്ക് ആ അഫിഡവിറ്റിൻ്റെ അടുത്തിൽ ഒന്ന് എഴുതിക്കൂടെ? എന്നാൽ തെറ്റിദ്ധരിപ്പിക്കല്ലേ ബഹുമാനപ്പെട്ട കോടതിയെ പോലും? ആ വിശദീകരണം കൊണ്ട് കൂടുതൽ അപഹാസ്യരാക്കുകയാണ്. മാത്രമല്ല, കോടതിയെ ബോധിപ്പിക്കേണ്ടത് പുനരധിവാസത്തെക്കുറിച്ചല്ലേ? അതല്ലേ നമ്മുടെ മുമ്പിൽ കിടക്കുന്ന കടമ്പ. അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ. ഗവൺമെൻറ് സിറ്റി ഉണ്ടാക്കും, എന്താ പറഞ്ഞ്, എന്ത് സിറ്റിയാ? ടൗൺഷിപ്പ്. അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കും, അതിൽ സ്കൂൾ വരുത്തും, റിക്രിയേഷൻ സെൻ്ററുകൾ ഉണ്ടാക്കും, ആരോഗ്യ ശാലകൾ ഉണ്ടാക്കും. ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എവിടെ എത്തി? അതിനെത്ര ചെലവ് വരുന്നു എന്ന് കാണുന്നത്? ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു കള്ളത്തരം എഴുതി കൊടുക്കാൻ ഇതും ഇന്ന് നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കൾ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ ഇതൊക്കെ തട്ടിപ്പടത്തൂലേ? ഇതിലേറ്റവും സങ്കടകരമായ അവസ്ഥ, ഭക്ഷണ വസ്തുക്കൾ സൗജന്യമായി കൊടുത്ത മനുഷ്യന്മാർ, വസ്ത്രങ്ങൾ സൗജന്യമായി കൊടുത്ത ആളുകൾ, വാഹനങ്ങൾ സൗജന്യമായി കൊടുത്ത ആളുകൾ, ഹെവി എക്യുപ്മെൻസൊക്കെ സൗജന്യമായി വിട്ടുകൊടുത്ത ആളുകൾ, കാറ്ററിംഗ് സൗജന്യമായി ഭക്ഷ്യവിതരണവും ഭക്ഷ്യനിർമ്മാണവും ഒക്കെ നടത്തിയ കാറ്ററിംഗ് സർവീസ് തൊഴിലാളികൾ, സർവ്വതും മറന്ന് ഒരു മാസത്തിലേറെക്കാലം സ്വന്തം കുടുംബത്തെ പോലും നോക്കാതെ അവിടെ ജോലിയെടുത്ത വളണ്ടിയർമാർ, ഇവരെയൊക്കെ പേരിൽ പണം എഴുതിയെടുക്കുകയാണ് ഗവൺമെൻറ്. ഗവൺമെൻറ് തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കേണ്ടവരാണ് ഗവൺമെൻറ്. ഇവിടെ ഗവൺമെൻറ് തെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് സമൂഹത്തിന്, ഇങ്ങനെ ചെയ്യണം. ഇത്തരമൊരവസ്ഥ നമ്മളെ കൊച്ചു കേരളത്തിലുണ്ടായതിൽ നമുക്കൊക്കെ വളരെ വലിയ ഖേദമുണ്ട്. ഏതായിരുന്നാലും ഇതുപോലുള്ള കള്ളക്കൾ ഞങ്ങൾ പ്രളയകാലത്ത് ഈ ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതേറെക്കുറെ സത്യമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി കേരളത്തിലുണ്ട്. ഏതായിരുന്നാലും ഇത് വെച്ച് പൊറുപ്പിക്കാൻ പോകുന്നില്ല. ഇനിയും പുനരധിവാസം അടിയന്തരമായി നടത്തണം. ഞങ്ങൾ നൂറ് വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യും. ഞങ്ങളവിടെ ഈ ആളുകൾക്ക് അടിയന്തര സഹായമായി പണം കൊടുക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഗവൺമെൻറ് പതിനായിരം രൂപ വെച്ചാണ് അറുന്നൂറ്റി അൻപത്തി ഒമ്പത് ആളുകൾക്ക് ഇറകൾക്ക് കൊടുത്തത്. അത് തന്നെ ബാങ്ക് മുഖേന കൊടുത്തപ്പോൾ ഇതിൽപ്പെട്ട പലരും കർഷകരായിരുന്നു. അവർ കാർഷിക വൃത്തിക്ക് വേണ്ടി ലോൺ എടുത്ത ബാങ്കുകൾ ആ പണം പിടിച്ചു വെച്ചു. അവർക്ക് കിട്ടാനുള്ള പണം അതിൽ നിന്ന് എടുക്കുന്നൊരവസ്ഥയുണ്ടായി. ആ ബാങ്കുകളുടെ മുമ്പിൽ സമരം ചെയ്തത് മുസ്ലിം യൂത്ത് ലീഗാണ്.
പതിനായിരം രൂപ വെച്ചാണ് കൊടുത്തത്. അതുപോരാ, ഞങ്ങൾ ഈ ഗവൺമെൻറ് മതിയായ സംഖ്യ കൊടുക്കുമെന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. പക്ഷേ ഗവൺമെൻറ് പതിനായിരം കൊടുത്തപ്പോൾ മതിയായില്ല എന്ന് മനസ്സിലായി. പതിനയ്യായിരം വീതം ഈ ഗവൺമെൻറ് കൊടുത്ത അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്കും ഞങ്ങൾ കൊടുത്തു. ഗവൺമെൻറ് ലിസ്റ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ കൊടുത്തത്. ഞങ്ങൾ വിവേചനം നടത്തിയില്ല. ലീഗുകാരാണ് യു ഡി എഫുകാരാണ് എന്നൊന്നും ഞങ്ങൾ നോക്കിയില്ല. മുഴുവൻ ആൾ റവന്യൂ വകുപ്പിൻ്റെ കയ്യിൽ എത്ര കണക്കുണ്ട്? അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ആ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്കും പതിനയ്യായിരം രൂപ വീതം മുസ്ലിം ലീഗ് കൊടുത്തു. ഗവൺമെൻറ് കൊടുത്ത് തീർക്കുന്നതിന് മുമ്പ് ഒരു ദിവസം കൊണ്ട് ഞങ്ങളത് തീർത്തു. അവിടെ വ്യാപാരികളുണ്ടായിരുന്നു, കച്ചവടക്കാർ. ആ മൂന്ന് വാർഡിലും പുഞ്ചിരിമുട്ടം മുതൽ ചൂരൽ മുണ്ടക്കൈ ചൂരൽമല വരെയുള്ള ഭാഗത്ത് കച്ചവടം നടത്തിയിരുന്ന നാൽപ്പത്തെട്ട് പേര് വ്യാപാരി സംഘടനകളോട് ഞങ്ങൾ ലിസ്റ്റ് വാങ്ങിയപ്പോൾ നാൽപ്പത്തെട്ട് കച്ചവടക്കാരുടെ ലിസ്റ്റ് വന്നു. ആ നാൽപ്പത്തെട്ട് പേർക്കും ഞങ്ങൾ അര ലക്ഷം രൂപ വരെ കൊടുത്തു. അര ലക്ഷം രൂപ വരെയല്ല, അര ലക്ഷം രൂപ വീതം കൊടുത്തു എല്ലാവർക്കും. ഗവൺമെൻറ് പൈസ കൊടുത്തില്ല. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അഞ്ചാറ് പേര് വന്നത്. ഞങ്ങളിവിടെ കച്ചവടം ചെയ്തിരുന്നു, ഞങ്ങൾ വ്യാപാരി സംഘടനകളൊന്നും അങ്ങില്ലാത്തത് അംഗത്വം എടുക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. ഞങ്ങളവിടെ പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞത് ശരിയാ, ചെറിയ തട്ടുകടകൾ പെട്ടിക്കടകളൊക്കെ ഉണ്ടായിരുന്നു. ആ എട്ട് പേർക്കും കൊടുത്തു അര ലക്ഷം വീതം കൊടുത്തതാണ് ഞങ്ങൾ. അതുപോലെ തന്നെ അവിടെ മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് ട്രിപ്പ് നടത്തി ജീവിച്ചിരുന്ന ജീപ്പുകാരുണ്ടായിരുന്നു. ജീപ്പൊക്കെ വെള്ളത്തിനടിയിൽ മണ്ണിനടിയിൽ പെട്ടു. നാല് ജീപ്പുകൾ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. പത്ത് ഓട്ടോറിക്ഷകളുണ്ടായിരുന്നു മണ്ണിനടിയിൽ പെട്ടുപോയത്. അതിൽ പലരും ഒരു ഓട്ടോറിക്ഷ ഒക്കെ ആയിട്ട് മൂന്നാല് ആളുകൾ പലർക്കും വാങ്ങിക്കൊടുത്തിരുന്നു. അത് കഴിച്ച് ബാക്കി ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ ഓട്ടോറിക്ഷകൾ കൊടുത്തു. ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിലേക്കും കൽപ്പറ്റയിലേക്കൊക്കെ ജോലിക്ക് സ്വന്തം സ്കൂട്ടറിൽ പോയിരുന്ന രണ്ടാളുകളുണ്ടായിരുന്നു. സ്കൂട്ടർ കാണാനില്ല. ആ രണ്ടു പേർക്കും ഞങ്ങൾ സ്കൂട്ടർ കൊടുത്തു. ബഹുമാനപ്പെട്ട വയനാട് കളക്ടറുടെ ഫേസ്ബുക്ക് വാളിൽ ഇപ്പോഴും അത് കിടക്കുന്നുണ്ട്. ഇനി സാധനങ്ങൾ വയനാട്ടിലേക്ക് ആവശ്യമില്ല, അയക്കരുത്, വെക്കാൻ സ്ഥലമില്ല എന്നൊക്കെയുള്ള പോസ്റ്റുകൾ ഇപ്പോഴും ജീ നിലവിലുണ്ട്. നോക്കിയാൽ കാണാം. മുഴുവൻ സന്നദ്ധ സംഘടന, ഞങ്ങളുടെ സി എച്ച് സെൻറ്റർ, ശിഹാബ് തങ്ങൾ സെൻറ്ററുകൾ, അതുപോലുള്ള ധാരാളം ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സെൻറ്ററുകളുടെ ആംബുലൻസുകൾ മുഴുവൻ അവിടെ വർക്ക് ചെയ്യുകയായിരുന്നു. ഡെഡ് ബോഡികൾ സൂക്ഷിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ തളിപ്പറമ്പിൽ സംവിധാ സംവിധാനത്തിൽ ഏർപ്പാട് ചെയ്ത് ഇരുപതോളം ഫ്രീസറുകൾ ഒറ്റ രാത്രി കൊണ്ടാണ് ഞങ്ങൾ അവിടെ എത്തിച്ചത്.
ഇത് മുഴുവൻ ചെയ്തു. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള എല്ലാ സന്നദ്ധ പ്രവർത്തകർക്കും ഭക്ഷണങ്ങൾ വെച്ച് വിളമ്പി ഞങ്ങൾ. ഞങ്ങൾ മാത്രമല്ല, എല്ലാ സമയം ഏതാണ്ട് എല്ലാ സന്നദ്ധ സംഘടനകളും ഇതിൻ്റെ പ്രവർത്തനത്തിൽ സഹകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ നടന്ന ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു നയാ പൈസ പോലും ഞങ്ങളുടെ കണക്കിൽ ഗവൺമെൻറ്റിന് ചെലവായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എന്താണ് എന്ന് ഗവൺമെൻറ് പറയണം. ഇപ്പോൾ ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചു എന്ന കണക്കാണ് കോടതിയിൽ കൊടുത്തത്. റവന്യൂ വകുപ്പിൻ്റെ വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഈ നൂറ് കോടിയിലധികം വരുന്ന ഈ ചെലവ് ഒരു പൈസ പോലും ചെലവാക്കാത്തതിനാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ അതിലെ കണക്ക് രണ്ട് ഏതാണ്ട് മൂന്ന് കോടിയോളം, രണ്ടേ മുക്കാൽ കോടി രൂപ മുന്നൂറ്റി അൻപത്തൊമ്പത് മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ, സംസ്കരിക്കാൻ ഉപയോ ചെലവായി എന്നാണ് കണക്ക്. മുന്നൂറ്റി അൻപത്, രണ്ടേ മുക്കാൽ കോടി ഹരിക്കണം മുന്നൂറ്റി അൻപത്തൊമ്പത്, എത്ര വരിക? എഴുപത്തയ്യായിരം രൂപയോളം വരും ഒരു ബോഡി സംസ്കരിക്കാൻ. ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്, ഇൻക്വസ്റ്റ് നടന്നത്, മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. ആ ബോഡി തിരിച്ചറിയപ്പെട്ട ബോഡികൾ അതിൻ്റെ കുടുംബ ഉത്തരവാദിത്തപ്പെട്ട ബന്ധുക്കൾ ഏറ്റുവാങ്ങി അവരുടെ ചെലവിലാണ് കൊണ്ടുപോയി സംസ്കരിച്ചത്. ബാക്കിയുള്ളത് നമ്മുടെ ആംബുലൻസ് പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, വൈറ്റ് ഗാർഡടക്കം ഉള്ള ഡിവൈഎഫ്ഐയുടെ ആളുകളുണ്ടായിരുന്നു. അവരടക്കം വാങ്ങിയിട്ട് കൊണ്ടുപോയി സംസ്കരിക്കുക ചെയ്തത്. അങ്ങനെ സംസ്കരിക്കാൻ ഭൂമിക്കൊരു പൈസ ചെലവായിട്ടില്ല. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ എഴുപത്തഞ്ച് സെൻറ്റ് ഭൂമി മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണ് അദ്ദേഹത്തും മാനേജറോട് സംസാരിച്ച് ഭൂമി ലഭ്യമാക്കിയത്. അവിടെ നമ്മുടെ ശ്മശാനം ഉണ്ടാക്കാൻ, അവിടെ മറവ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ ജെ സി ബി ആ പ്രദേശത്തെ ആളുകളാണ് സംഭാവന ചെയ്തത്. എസ്റ്റിമേറ്റഡ് കണക്ക് എന്നല്ല പറഞ്ഞത്.
സർക്കാർ പറയുന്നത് സർക്കാർ
ആ ഫോ അത് നിങ്ങൾ എല്ലായിടത്തും കിട്ടുമല്ലോ, അത് എടുത്തു നോക്കിയാൽ എവിടെയെങ്കിലും എസ്റ്റിമേറ്റഡ് കണക്കെന്ന് പറഞ്ഞിട്ടുണ്ടോ? ചെലവായ കണക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ സൈനിക വാഹനത്തിന് പതിനൊന്ന് കോടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് കണക്കുണ്ട്. അത് അത്
പതിനേഴ് കോടി രൂപ പിന്നെ ഹെലികോപ്റ്റർ എയർലിഫ്റ്റിന് പതിനേഴ് കോടി ചെലവഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ ഉണ്ട്.
ഉണ്ട്.
ഈ
ഇതൊക്കെ ഈ പറച്ചിലിനനുസരിച്ചാണ്. സർക്കാർ പട്ടാളം ഉണ്ടാക്കിയ പാലത്തിന് ഒരു കോടി രൂപ നമ്മൾ ചെലവഴിച്ചു എന്ന് പറഞ്ഞ ഗവൺമെൻറ് അല്ലേ?
സാർ, നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഡിസാസ്റ്റർ പോലെ ഘട്ടങ്ങളിൽ ഒരു ഈ ഈ ഉണ്ടാകുന്ന ക്രൗഡ് ഫണ്ടിങ്ങുകളൊക്കെ തുടർച്ചയായിട്ടൊരു ഫ്രോഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നേരത്തെ റീബിൽഡ് കേരള പറഞ്ഞിട്ട് പൈസ പിരിച്ചു, ഗൾഫിൽ നിന്ന് ഒരുപാട് മലയാളികൾ പൈസ സഹായിച്ചു. കോവിഡ് കാലത്തുണ്ടായിരുന്നു, അന്ന് മാസ്ക് ഇഷ്യൂ വന്നു. ഇപ്പോൾ ഇതാ വീണ്ടും മറ്റൊരു ക്രൗഡ് ഫണ്ടിങ് നടത്തി അതിലൊരു ഒരു അഴിമതി പറയുകയാണ്. ഈ തുടർച്ചയായിട്ടുള്ള ഇത്തരം ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്താണ് ലീഗിന്റെ ഒരു സ്റ്റാൻഡ് എന്നാണ്? നിങ്ങളൊരു നിയമ നടപടി അല്ല, സമരമല്ല, നിയമ നടപടി ആ സത്യം പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
യു ഡി എഫ് അങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടോ എന്ന് പറയാമോ?
ഉണ്ടാവും. യു ഡി എഫ് ഇന്നല്ലേ വാർത്തകൾ പുറത്തു വന്നത്, ആലോചിച്ച് തീരുമാനിക്കും. യു ഡി എഫ് ഗൗരവമായി ചർച്ച ചെയ്യും. ഇപ്പോൾ നമുക്കറിയാലോ, കോവിഡ് കാലത്തുണ്ടായത് എത്രയാ, അഞ്ഞൂറ് രൂപക്ക് പാട്ടും പാടി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കിറ്റ്, ഡ്രസ് ആർ പി കിറ്റോ, ആ സാധനത്തിന് അവരെ പിന്നെ കണക്ക് വെച്ചത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒന്നും രണ്ടും അല്ല വാങ്ങിയത്, ലക്ഷങ്ങളാണ് വാങ്ങിയത്. നമ്മുടെ നാട്ടിൽ രണ്ട് രൂപക്ക് കിട്ടുന്ന മാസ്ക് എത്രയാ കണക്ക്? പതിനഞ്ച് രൂപയാണ്. ഇതൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സർക്കാരിനെതിരെയുള്ള സമരത്തിന് ശക്തി പോരാ എന്നുള്ള പൊതുവെയുള്ള ഒരു അഭിപ്രായം.
അതല്ല, അത് ഈ പലരും പറയുന്നത് ഇപ്പോൾ യു ഡി എഫിന് എം എൽ എമാരും നേതാക്കന്മാരൊക്കെ ഉണ്ടായിട്ട് പോലും അൻവറാണല്ലോ ഇത് പുറത്തു കൊണ്ടുവന്നത്. അൻവർ ഇത് പറയുന്നതിന് രണ്ട് മാസം മുമ്പ് ഞങ്ങളുടെ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് പി കെ നവാസ് മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് ഈ മലപ്പുറം ജില്ലയെ ക്രിമിനൽ വരിക്കാനുള്ള എസ് പിയുടെ സുജീത് ദാസിൻ്റെ ശ്രമത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ഒരുപാട് ജാഥകളും യാത്രകളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പ്രതിപക്ഷം ഗവൺമെൻറ്റിനെതിരെ പറയും, അതിന് ആളുകൾ ആ രീതിയിലേ അത് കാണുള്ളൂ. പ്രതിപക്ഷത്തെ ചുമ്മാ ഗവൺമെൻറ്റിനെ നല്ല ചെയ്താലും തെറ്റ് ചെയ്താലും എതിർക്കലാണ് എന്നൊരു ധാരണ. പക്ഷേ ഭരണകക്ഷി എം എൽ എ വരുമ്പോൾ അതിൻ്റെ മാനം കൂടും, അതിലാളുകൾക്ക് വിശ്വാസ്യത കൂടും, അത് നിങ്ങളും മാധ്യമങ്ങളും അതിൻ്റെ സ്വഭാവത്തിലൂടെ ഏറ്റെടുക്കും. അതാണ് ഇപ്പം ഉണ്ടായത്. ഞങ്ങൾ ഇത് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സമരമാർഗങ്ങൾ ഞങ്ങൾ അവലംബിക്കും, അതിൽ സംശയമൊന്നുമില്ല.